ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വരാൻ കാരണം വെച്ചാൽ, ഓണമായിട്ട് നമുക്കൊരു പാർസൽ വന്നു, ഒരു കൊറിയർ വന്നു. ഒരു സബ്സ്ക്രൈബറാണ്. അവർ ഇന്നലെ വൈകുന്നേരമാണ് വിളിച്ച് പറഞ്ഞത്. ഇന്നലെ വൈകുന്നേരമാണ് നമുക്ക് കൊറിയർ നമ്മുടെ കയ്യിൽ കിട്ടിയത്. ഇന്നലെ വൈകുന്നേരം നമ്മളെ വിളിച്ച് പറഞ്ഞ ഒരു പാർസൽ അയച്ചിട്ടുണ്ടായിരുന്നു, കിട്ടിയോന്ന് പറഞ്ഞു. അത് സർപ്രൈസായിട്ട് അയച്ചത്. സംഭവം നമുക്ക് കിട്ടി, പക്ഷേ ആരാ അയച്ചതെന്ന് നമുക്കൊരു പിടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വിളിച്ച് പറഞ്ഞപ്പോഴാണ് നമുക്ക് കൊറിയർ കിട്ടിയോ എന്ന് വിളിച്ച് ചോദിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പൊട്ടിക്കാനും വീഡിയോ ചെയ്യാനുമായിട്ട് വിചാരിച്ചത്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ കൊറിയർ. നമ്മുടെ അഡ്രസ്സൊക്കെ ഇതിൽ അഡ്രസ്സൊക്കെ ഉണ്ട്. അവർ അഡ്രസ്സൊക്കെ എവിടെ നിന്ന് എടുത്താണെന്നൊന്നും ഒരു പിടിയുമില്ല. നമുക്കൊരു കൊറിയർ കിട്ടിയിട്ടുണ്ട്. ഒരു നല്ലൊരു പാക്കിംഗ് ആയിട്ട് കൊറിയർ ഉണ്ട്. സംഭവം നല്ലൊരു വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് പൊട്ടിക്കാം, നിങ്ങളുടെ മുന്നിൽ തന്നെ പൊട്ടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊട്ടിച്ച് നോക്കാം, എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പം ഞാൻ ആരാ അയച്ചതൊന്നും അറിയാത്തതുകൊണ്ടാണ് ഞാൻ പൊട്ടിക്കാത്തത്. എന്താ സംഭവം അറിയില്ല. സംഭവം ഒരു ഈന്തപ്പഴത്തിൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ. ഈന്തപ്പഴത്തിൻ്റെ ഒരു പാക്കറ്റാണ്. ബോഡി ലോഷനാണ്, ഒരു ബോഡി ലോഷനാണ് കേട്ടോ. Caribbean lily cosmo oral rush. എന്നെ കണ്ടിട്ട് ഗ്ലാമർ ഇല്ലാത്തതുകൊണ്ടായിരിക്കുമോ ഒരു ബോഡി ലോഷൻ തന്നിരിക്കുന്നത്? അത് നിറം കറുത്ത് പോയതുകൊണ്ടായിരിക്കും, വെളുപ്പിക്കാനായിരിക്കുമോ? മൊത്തം നമ്മളെ വെളുപ്പിക്കുമോ? ഒരു പെർഫ്യൂം ഉണ്ട് കേട്ടോ, ഫോഗിൻ്റെ ഒരു പെർഫ്യൂമുണ്ട്. സത്യം എന്നെ വെളുപ്പിക്കാനാണോ കേട്ടോ പരിപാടി. ഹിമാലയയുടെ ഒരു സ്കിൻ ക്രീമാണ് ഹിമാലയയുടെ. അതും കിട്ടിയിട്ടുണ്ട്. സെയിം ഐറ്റം, ഒരു കോടാലി തൈലം. ഗൾഫുകാരനാണല്ലോ, ഗൾഫിൽ നിന്ന് വരുമ്പോഴല്ലേ ഇങ്ങനത്തെ ചോക്ലേറ്റ് ഇതൊക്കെ കിട്ടുക, അങ്ങനത്തെ മറ്റേ ഇതൊക്കെ കിട്ടുക, ഈന്തപ്പഴമൊക്കെ കിട്ടുക. സാധനം താഴെ ഇനി ലാസ്റ്റ് ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. കഴിഞ്ഞിട്ടോ ബാക്കി. പിന്നെ ഷർട്ടാണ്.
ഷർട്ട് കേട്ടോ. എൻ്റെ സൈസൊക്കെ കറക്റ്റാണ് കേട്ടോ. കറക്റ്റ് സൈസിലൊരു ഷർട്ടാണ് എടുത്തിരിക്കുന്നത്. കൊള്ളാം അല്ലേ? എന്തായാലും ഷർട്ട് കൊള്ളാം. അപ്പോൾ ഗിഫ്റ്റുകളൊന്നും സൂപ്പറായി. എന്തായാലും വളരെ നന്ദിയുണ്ട്. ആദ്യമായിട്ടാണ് ഗിഫ്റ്റ് ഇങ്ങനെ പാക്ക് ചെയ്തിട്ടൊക്കെ ഒരാൾ ഗിഫ്റ്റ് അയക്കണ ആദ്യമായിട്ടാണ് കേട്ടോ. ഒരു ഗിഫ്റ്റ് എനിക്കിങ്ങനെ പാക്ക് ചെയ്ത് അയക്കണ ആദ്യമായിട്ടാണ്. അപ്പോൾ ഒരു ഷർട്ടുണ്ട്. ഇത് ഈന്തപ്പഴം, ഈന്തപ്പഴം ഉണ്ട് കേട്ടോ. സംഭവം ഈന്തപ്പഴമുണ്ട്. പിന്നെ അതിൽ തന്നെ കുറച്ച് ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. കുറച്ചല്ല, ഇതാ വെറൈറ്റി ആയിട്ട് ഒരു 3-4 തരം ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. ഇതാ അടിപൊളിയായിട്ടുണ്ട് എന്തായാലും പരിപാടി. എന്തായാലും ഞാനിത് അയച്ച ആളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അജിൽ എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി നമ്മുടെ കൊച്ചിയിലുള്ളതാണ്. കൊച്ചി പുള്ളിക്കൊരു മീഡിയ ഉണ്ട്, ഒരു യൂട്യൂബ് ചാനൽ പുള്ളിക്കുണ്ട്. യൂട്യൂബറാണ് പുള്ളി. പുള്ളി ഗൾഫിൽ പോയിരുന്നു. പുള്ളിയുടെ വകയാണ് ഗിഫ്റ്റ്. ഏത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഗിഫ്റ്റ് അയച്ചതൊന്നും അറിയില്ല. പക്ഷെ പുള്ളിയുടെ വകയാണ് കേട്ടോ ഗിഫ്റ്റ്. എന്തായാലും ഗിഫ്റ്റ് തരാൻ തോന്നിച്ച മനസ്സിന് വളരെ നന്ദി. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എനിക്കുള്ള ഗിഫ്റ്റുകൾ അയക്കാം. ചോക്ലേറ്റൊന്നും ഞാൻ തരില്ല, കാണിച്ചിരുന്ന മാത്രമേ ഉള്ളൂ. ചോക്ലേറ്റൊക്കെ എനിക്കുള്ളതാണ്. ഒരുപാട് ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. ഞാനൊരു നല്ലപോലെ ഫുഡ് അടിക്കുന്ന ആളായതുകൊണ്ടായിരിക്കും തോന്നുന്നു എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടം പോലെ തന്നിട്ടുണ്ട്. അതുപോലെ ബോഡി കെയറൊക്കെ തന്നിട്ടുണ്ട്. ഇനി ഞാൻ സുന്ദരനാവാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ തന്നിട്ടുണ്ട്. പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വീഡിയോ എടുക്കുമ്പോൾ വലിയ ഗ്ലാമറൊന്നും ഇല്ലല്ലോ. അപ്പോൾ പുള്ളി വിചാരിച്ചിട്ടുണ്ടാവും ഇതൊക്കെ തേച്ചിട്ടൊന്ന് ഗ്ലാമർ ആയിക്കോട്ടെ എന്ന്. സ്കിൻ ക്രീമൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും എനിക്ക് ഇതുവരെ ആരും തന്നിട്ടില്ല, ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് ഞാൻ ഉപയോഗിക്കാൻ പോകുന്നതില്ല. അപ്പോൾ എന്തായാലും അജിലിനും അജിൻ്റെ ഫാമിലിക്കും ഒരു ബിഗ് thanks. Hi. പിന്നെ ഇനിയും ഇതുപോലെ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഗൾഫിൽ പോയിട്ടൊക്കെ വരികയാണെങ്കിലോ ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ സമ്മാനങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. ഒരുപാട് സമ്മാനങ്ങൾ അയക്കട്ടെ, വലിയ വലിയ ബോക്സൊക്കെ അയച്ചോ, നല്ല സമ്മാനങ്ങൾ കിട്ടാം, അടിയൊന്നും അയക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അജിലിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ചാനലിൽ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതാണ്. അജിലിനെ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ വീഡിയോ ഒന്ന് ആ ലിങ്കിൽ കയറി നോക്കിയിട്ട് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അവൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അജിൻ്റെ ഹായ്, അജിൻ്റെ വീട്ടുകാർക്ക് കുടുംബത്തിലെ എല്ലാവർക്കും ഒരു ഹായ്. വളരെ നന്ദിയുണ്ട് ഇതുപോലെ സമ്മാനങ്ങൾ അയച്ചതിന്. എന്തായാലും ഓണാശംസകൾ. ബൈ.